ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
muvattupuzha നഗരസഭ ഇരുപത്തി ഒന്നാം വാർഡിൽ നടത്തിയ പച്ചക്കറി കൃഷിയുടെയും പൂക്കൃഷിയുടെയും വിളവെടുപ്പ് നടത്തി. മോഡൽ ഹൈസ്കൂൾ റോഡിൽ മുപ്പത് സെന്റ് സ്ഥലത്താണ് നൂറുമേനി വിളയിച്ച കൃഷി നടത്തിയത്.
muvattupuzha നഗരസഭ ഇരുപത്തിയൊന്നാം വാർഡ് കൂട്ടായ്മയുടെയും കൃഷിവകുപ്പിന്റെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും muvattupuzha saint Augustine's girls higher secondary സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സിന്റെയും നേതൃത്വത്തിൽ നടത്തിയ പച്ചക്കറി കൃഷിയുടെയും പൂക്കൃഷിയുടെയും വിളവെടുപ്പ് നടത്തി. മോഡൽ ഹൈസ്കൂൾ റോഡിൽ മുപ്പത് സെന്റ് സ്ഥലത്താണ് വെണ്ട, വഴുതന, തക്കാളി, പയർ, ഓണപ്പൂക്കളം ഒരുക്കാൻ ബന്ദി, വാടാമുല്ല തുടങ്ങിയവ കൃഷി ചെയ്തത്. വാർഡ് കൗൺസിലർ ജിനു ആന്റണി പച്ചക്കറിയുടെയും പൂക്കളുടെയും വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരസഭ ഇരുപത്തൊന്നാം വാർഡ് കൂട്ടായ്മയുടെയും കൃഷി വകുപ്പിൻ്റെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും അതോടൊപ്പം തന്നെ സെൻറ്റ് അഗസ്റ്റിൻ സ്കൂളിലെ എൻ എസ് എസ് കുട്ടികളുടെയും നേതൃത്വത്തിൽ ഇവിടെ നമ്മൾ ഓണത്തിനാവശ്യമായ പൂക്കൾ പൂച്ചെടി വെച്ച് പിടിപ്പിക്കുകയും അതിൻ്റെ വിളവെടുപ്പിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ധാരാളം മഞ്ഞയും ഓറഞ്ച് കലർന്ന ചെണ്ടുമല്ലി പൂക്കൾ ഇവിടെ പറിക്കുകയുണ്ടായി. മഴക്കാലമായിട്ട് കൂടി വളരെ നല്ല രീതിയിൽ ഇതിനെ പരിപാലിച്ച് പൂക്കളം എടുക്കാൻ വേണ്ടി, അല്ല പൂ പൂക്കൾ ഇടാൻ വേണ്ടി നല്ല രീതിയിൽ പരിശ്രമിച്ച നമ്മുടെ എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളെയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ കള പറിച്ച് ശരിയാക്കിയ എൻ എസ് എസ് കുട്ടികളെയും പ്രത്യേകം അനുമോദിക്കുന്നു.
Muvattupuzha saint Augustine's girls higher secondary സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സുമായി ചേർന്നാണ് കൃഷി നടത്തിയത്. നട്ടുപരിപാലിച്ച പച്ചക്കറിയുടെയും പൂക്കളുടെയും വിളവെടുപ്പ് ആഘോഷമാക്കിയിരിക്കുകയാണ് വിദ്യാർത്ഥികളും.
വളരെ മനോഹരമായിട്ടുണ്ട്. ഞങ്ങളിത് നട്ടപ്പോൾ മുതൽ, I mean ഞങ്ങളാണ് നട്ടത്, നട്ടപ്പോൾ മുതൽ ഞങ്ങളിത് കാണുന്നതാണ്. ആഹ് ഇത് ഇത്രയും വളർന്ന് വലുതായാലും സന്തോഷം. ഇനി ഇത് ഓരോരുത്തർക്ക് ഞങ്ങൾ കൈമാറുന്നതാണ് ഓണത്തിന്റെ പ്രമാണിച്ച്.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആ, കഴിഞ്ഞ വർഷം നമ്മളിത് ചെയ്തായിരുന്നു. അപ്പൊ അന്നും ഇതുപോലെ ഒരുപാട് പൂക്കൾ അത്ര ഉണ്ടായില്ല എന്നാണ് ഇത്തവണ. പക്ഷെ നല്ല നല്ല ഭംഗിയുണ്ട് ഇത് കാണാനൊക്കെ വേണ്ടിയിട്ട്. പല കളറിൽ ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ ആ നമ്മൾ നട്ടാന്നും കൂടെ ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര അഭിമാനവും സന്തോഷമൊക്കെ ഉണ്ട്.
അസോസിയേഷൻ ഭാരവാഹികളായ Riji P K, Jimmy Jose, Jacob T Paul, Mohanan, Sheeja Riji, Roni Doyal, saint Augustine school N S S coordinator Pleji തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.